നിങ്ങളൊക്കെ ഇറങ്ങിയിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് നിന്നാ. പിന്നെ വിളിക്കണേ പറ.
അതെ,
എല്ലാരും വിളിക്കുന്നത്.
കുറച്ചേരം വിളിച്ചോ.
ഞങ്ങൾ ഫ്രീ ആയിട്ട് പിടിക്കും.
ആ, ഇതാ കുഴപ്പം.
ഏ
ഫ്രീ ആയിട്ട് പിടിക്കാൻ പിടിപ്പിക്കാം. അമ്പാടാ.
നാക്കൊക്കെ വീണ്ടുന്നുണ്ടോ?
കാലേ വേണം ചേട്ടാ, കാലേ ചേർക്കണം. ഇപ്പൊ ചാടി കഴിഞ്ഞാൽ
ഒരു കുഞ്ഞു പാമ്പാ.
അവസാനമായി. അന്നേരം അന്നേരം അറിഞ്ഞില്ല.
കുഞ്ഞു പാമ്പ് കിടക്കുന്നതിന് കിടന്ന ഒച്ച വെക്കുന്നത്.
എന്റെ കാല ചേർന്ന എനിക്ക് അങ്ങനെ പേടിയൊന്നും വരത്തില്ല.
ഓ, അതൊന്നുമില്ല, ഇങ്ങനെ നിൽക്കുമ്പോ കാലേ ഒന്ന് ചുരണ്ടിയാണ്ടല്ലോ.
ഇവന് എവിടുന്ന് വന്നെന്നാ ഞാൻ ആലോചിക്കുന്നേ.
അവിടുന്ന് നിങ്ങളുടെ ഏരിയന്നാ വന്നേന്നാ പറഞ്ഞേ.
ആ ഉവ്വ.
കാട്ടിൽ നിന്നാ ഇതിന്റെ ഇണ എവിടെ ഉണ്ടെന്നാ പറഞ്ഞത് കേട്ടോ. ഇതിന്റെ ഇണ എവിടെ ഉണ്ടെന്നാ അറിഞ്ഞത്.
എവിടെ ഉണ്ടെന്നാ?
ഈ കാട്ടില്. അതിന്റെ തല നോക്കി ഇച്ചിരിയുണ്ടേ. ആ വിഴുങ്ങാറാകുമ്പോ അതിന്റെ തല പെരുന്തലയാവും.
എടാ, ടോർച്ച് അറിയില്ലടാ, ടോർച്ച് അറിയില്ല.
ടോർച്ചിന് വെട്ടമില്ല അളിയാ. ആ ഉള്ള ടോർച്ചിനെടുത്താ മതി. അവന്റെ ടോർച്ച്
ആദ്യം ടോർച്ച് വട്ടമൊക്കെ അടിച്ച വരണ്ടായിരുന്നോ?
എടാ, ആ ടോർച്ച് ഇങ്ങ് മേടിച്ചടാ.
തള്ളി തള്ളി.
ഓ, ഇനി വരികയില്ല, അകത്തോടെ വരികയില്ല. ഇത്രയും വെട്ടം പോരെ?
എടാ, ഇതിലും കൂടുതൽ നിനക്ക് വെട്ടാൻ എത്രയാടാ?
അവിടെ താമസിച്ച് വേറെ വഴിക്ക് പോയില്ലേ? ആരാ?
ഇതിനെ എടുത്തോണ്ട് പോകാൻ പറ.
നമ്മളെന്തിനാ ഇനി ചാക്കി കെട്ടി കെട്ടി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ബൈക്കെ കൊണ്ട് കൊടുത്താൽ
നമ്മുടെ ചാക്കി കയറ്റി കെട്ടി കൊടുക്കേണ്ടി വരുമോ?
ഒരു കോഴീനെ എടുത്ത് കൊടുത്തടാ, തിന്നുന്ന കാണാം നമുക്ക്.
ബൈക്കിൽ കൊണ്ട് ആ പൈസ താ, ഒരു മുന്നൂറ് രൂപയ്ക്ക് താ.
അതെ,
തരുവാണെങ്കിൽ ഇടുവോ?
ആ ഇടും.
ഏ, എന്റെ ഇല്ല കാശ് പോ.
ആ ആ അതെനിക്കറിയാം.
ഇറങ്ങി നിൽക്കാവോ?
ഇതാരാ കണ്ടേ?
ഏ, ഇനി എന്താ നേരെ അവിടെ ഒരു
കൂട്ടൊന്നുമില്ല.
കണ്ടയാള് കണ്ടയാള് ആദ്യം കണ്ടത് കോഴിയാ
കൗണ്ടർ കാണിക്കും. വിസിറ്റിങ്ങിന് വിസിറ്റിന് നൂറ് രൂപ.
ഏ
അല്ലേ?
ഇതുവരെ ആരും വന്നില്ല സാറേ. മുണ്ടക്കയത്ത്
ആദ്യം കണ്ടത് ലൈവാണോ? ഏ, ചുമ്മാ ചുമ്മാ എന്റെ മുഖം വെക്കല്ലേ.
ലൈവാ ലൈവാ. ഓ
കണ്ടത് ഇവൻ ഇവനാണ്.
ഏ
ഇവനെ കടി കിട്ടിയപ്പോഴാണ് കണ്ടത്. വീഡിയോ പിടിക്കേ.
ഈ ചുരുട്ടി പിടിച്ചല്ലേ
ആദ്യം കണ്ടത് കോഴിയാ
ഇവനാ ആദ്യം കണ്ടത്.
ആദ്യം കണ്ടത് ഇവൻ.
അല്ല? കോഴിയാ കണ്ടേ ആദ്യം.
ഇവൻ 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 പൂവൻ പൂവൻ
ആദ്യം കോഴിയാ കണ്ടത്.
ആ അതെ, എല്ലാം എല്ലാം ഒന്ന് തന്നെ.
സംസാരിക്കോ?
അയ്യോ, എന്നാ പരിപാടി കാണിച്ചേ കേട്ടോ, പറഞ്ഞ കേട്ടോ, നിന്നെ നിർത്തിക്കൊണ്ടാ പറഞ്ഞേ.
ആയിട്ടാണ്
എന്നാ
നീ കേട്ടില്ലല്ലോ. ഞാൻ കണ്ടത്, ഞാൻ ചോദിച്ചത് നിങ്ങൾ ആദ്യം കണ്ടത് കോഴിയാന്നാ. രണ്ടുപേരും രണ്ടു കോഴിക്കോടാണ്,
പക്ഷെ ലാസ്റ്റ് വന്നത് അതെ.
രണ്ടുപേരും കൂട്ടി കിടക്കുന്നതാന്നാ പറഞ്ഞത്.
എടാ എടാ എടാ, എന്നെ കുത്തോടി.
അവന്റെ കോഴി പോയി. നീ ഇറങ്ങി പോക്കോ. വെളി പോയി, വെളി പോയി, വെളി പോയി. കുറച്ചുകൂടി.
കൊച്ചിറക്കാ.